പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവാഹ ചടങ്ങുകൾ അതീവ ഗംഭീരമായി മുന്നിലേക്ക് പോയതിനെ തുടർന്ന് തനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ കല്യാണ പെണ്ണിന്റെ മുഖം കാണണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് മുന്നിലേക്ക് പ്രകാശന്റെ അമ്മ. പക്ഷേ കാർത്തിക അത് തടയുകയാണ്. എന്തായാലും ഇനിയിപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് കണ്ടാൽ മതി എന്നും ഇതൊരു ചടങ്ങാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ നാട്ടിലെ ചടങ്ങാണ് വിവാഹം കഴിയുന്നത് വരെ പെണ്ണിന്റെ മുഖം കാണിക്കാതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും കുറച്ച് സമയത്തേക്ക് കൂടി ക്ഷമിച്ചുകൂടെ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ആ അതിനെന്താ മോളെ, അത് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുകയും ഞാൻ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഒന്ന് ചോദിച്ചതാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ തൽക്കാലത്തേക്ക് കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന കാർത്തിക ലക്ഷ്മിയോട് ഇനി അധികം സമയം വേണ്ട ലക്ഷ്യത്തിലെത്താനെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഉടൻ തന്നെ വിവാഹ മണ്ഡപത്തിലേക്ക് ലക്ഷ്മിയെയും കൊണ്ട് കാർത്തിക ചെന്നിരിക്കുകയാണ്. അവിടെ വെച്ച് ലക്ഷ്മിയെ കാണുന്ന പ്രകാശൻ വളരെയധികം സന്തോഷിക്കുകയും കോടികളാണ് ഇനി കൈകളിലേക്ക് വരാൻ പോകുന്നത് എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ താലി കെട്ടട്ടെ, ബാക്കി കാര്യങ്ങൾ അതിന് ശേഷമാകാം എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന പ്രകാശൻ ഇതേ തുടർന്ന് വളരെയധികം സന്തോഷത്തോടെ താലി ചാർത്തിയിരിക്കുകയാണ് കാർത്തികയുടെ അമ്മയുടെ കഴുത്തിൽ. ഇനി മുതൽ കാർത്തിക എൻ്റെ മകളാണ് എന്നും ആരും ഈ കാര്യത്തിൽ ഇനി സംശയവുമായി വരേണ്ടതില്ല എന്നും അറിയിക്കുന്ന പ്രകാശൻ ഇനിയാണ് ഞാൻ വളരെ സന്തോഷവാനായി ജീവിക്കാൻ പോകുന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് നിന്റെ സന്തോഷമൊക്കെ ഉടനടി തീരുമെന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് കാർത്തിക. എന്തായാലും കാര്യങ്ങൾ തൽക്കാലത്തേക്ക് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ, ബാക്കി കാര്യങ്ങൾ അതിന് ശേഷമാകാം എന്ന് കാർത്തിക മനസ്സിൽ പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ലക്ഷ്മിയെ തന്നെയാണ് ഞാൻ വിവാഹം കഴിച്ചത് എന്നുള്ള കാര്യം പ്രകാശൻ അറിയുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന പ്രകാശൻ, നീ എന്താടി ഇവിടെയെന്ന് ചോദിക്കുന്നു. എന്നെ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന വീട്ടിലല്ലാതെ പിന്നെ ഞാൻ എവിടെ പോകാനാണ്? നിങ്ങളല്ലേ എന്നെ ഇവിടേക്ക് വിവാഹം കഴിച്ച് കൊണ്ടുവന്നത്? ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് പ്രകാശൻ തൻ്റെ അമ്മയെ വിളിച്ചു കൊണ്ടുവരികയാണ്. ഇതോടെ പ്രകാശന്റെ അമ്മ, ഇറങ്ങടി എൻ്റെ വീട്ടിൽ നിന്ന്, നീ ആരാടി ഇവിടേക്ക് വന്ന് വലിഞ്ഞു കയറാനെന്ന് ചോദിക്കുന്നു. എന്നെ ആരും വലിഞ്ഞ് കൊണ്ടുവന്നതല്ല, ഞാൻ ഇവിടേക്ക് കല്യാണം കഴിഞ്ഞ് വന്നതാണ്, സംശയമുണ്ടോ? ഇതോടെ നിന്നെ എപ്പോ കല്യാണം കഴിച്ചു? കാർത്തികമോളുടെ അമ്മയെയല്ലേ കല്യാണം കഴിച്ചത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ആ കാർത്തികമോളുടെ അമ്മയാണ് ഞാൻ എന്ന് വ്യക്തമാക്കുകയാണ് അവർ. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് പ്രകാശൻ. ഇങ്ങനെയൊരു വഴിത്തിരിവ് ഒരിക്കലും പ്രകാശൻ വിചാരിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് കാർത്തികയെ ചെന്ന് കാണുന്ന പ്രകാശൻ എന്തൊക്കെയാണ് ഈ പെണ്ണ് പറയുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് കാർത്തിക പറഞ്ഞിരിക്കുകയാണ്, അതാണ് എൻ്റെ അമ്മ എന്നുള്ള കാര്യം. Do like, share and subscribe.